ജ്വല്ലോൾഡ് ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ പി അൻവർ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചത് മുസ്ലിം ലീഗുമായി കൂടിയാലോചിച്ചിട്ടല്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അൻബറിന്റെ രാജ്യം സർപ്രൈസ് ആണെന്നും ഇക്കാര്യത്തിൽ രാജി ഞങ്ങൾക്ക് സർപ്രൈസ് ആണ് മാധ്യമങ്ങളിലൂടെയാണ് കാര്യം അറിയുന്നത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും അദ്ദേഹമായി സഹകരിക്കുന്നത് സംബന്ധിച്ച് ഇനി യു ഡി എഫ് ആണ് തീരുമാനമെടുക്കേണ്ടത് ആദ്യം കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് പിന്നീട് യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും അതിനൊപ്പം ലീഗും നിൽക്കും ലീഗ് സ്വന്തമായി തീരുമാനമെടുക്കേണ്ട ഒന്നും ഇക്കാര്യത്തിലില്ല അൻവർ ഞങ്ങളുമായി ഒന്നും ആലോചിച്ചിട്ടില്ല അദ്ദേഹം പറഞ്ഞു അല്ല പാർട്ടി ഞാനിപ്പോൾ ഇവിടെ ഞങ്ങൾ വേറൊരു മീറ്റിങ്ങിൽ സജിഖലീ ശാബ്ദങ്ങളുൾപ്പെടെ ഉണ്ട് അപ്പോൾ ഈ വിഷയം തങ്ങളെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ആലോചിച്ചു ഇപ്പോൾ ഈ അൻവർ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റി കൂടി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തങ്ങളും കൂടി ഉള്ളതുകൊണ്ട് ആലോചിച്ചു തങ്ങളൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചു ആ ആലോചനയിൽ വന്ന കാര്യം എന്ന് പറയുന്നതാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് ഈ കാര്യത്തിൽ ലീഗ് സ്വന്തമായി എടുക്കേണ്ട ഒരു വിഷയവും ഇല്ല മനസ്സിലായില്ല ഇനി ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ വിലയിരുത്തിയിട്ടുണ്ട് ഇപ്പോൾ അൻവർ എം എൽ എ എം എൽ എ സ്ഥാനം രാജിവെച്ചവർ പാർട്ടി രൂപീകരിച്ചു അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു യു ഡി എഫിന് പിന്തുണയാണ് എന്നുള്ള തലത്തിൽ പറഞ്ഞു ഇനി ആ കാര്യങ്ങൾ മുഴുവൻ രാഷ്ട്രീയമായി വിലയിരുത്തി ഔദ്യോഗികമായി ഒരു തീരുമാനം എടുക്കേണ്ടത് യു ഡി എഫാണ് ഇപ്പോൾ അവിടെ ബൈഎലക്ഷനും കാര്യങ്ങളൊക്കെ വരും അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും ആ തീരുമാനം ഇനി യു ഡി എഫ് എടുത്താൽ മതി യു ഡി എഫാണ് അത് സംബന്ധിച്ച് തീരുമാനം എടുക്കേണ്ടതെന്നാണ് ീഗിന്റെ ഈ കാര്യത്തിൽ കൃത്യമായ അത് ശരിയല്ല ഞങ്ങളായിട്ട് ആലോചിച്ചിട്ടില്ല ഞങ്ങളായിട്ട് യാതൊരു ഇതിപ്പോ നമുക്ക് സർപ്രൈസാണ് നമ്മളിപ്പോ യാതൊരു ആലോചന ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല അതൊക്കെ ഞാൻ പറഞ്ഞില്ല ഇത് സംബന്ധിച്ച് ഒരു കമൻറ്റ് ഈ ഇത് സംബന്ധിച്ച് ഒരു കമ ഞങ്ങൾ ഈ തീരുമാനം അറിഞ്ഞിട്ടില്ല ഇന്ന് പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത് അല്ലാത്ത ഒരു കാര്യങ്ങളും ശരി പറയുന്നത് ശരിയല്ല നമുക്ക് സർപ്രൈസാണ് മനസ്സിലായില്ലേ അൻവർ ഇന്ന് എന്തോ പത്രസമ്മേളനം നടത്തി പറയാൻ പോകേണ്ടതെന്ന് ഏഷ്യാനെറ്റിൽ ഏതൊരു ചാനൽ എന്നാലും പോയിന്നാലും ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് അപ്പം ഏതായാലും ശരി ഇനിയുള്ള കാര്യങ്ങൾ യു ഡി എഫ് ആലോചിച്ചിട്ടേ ഞങ്ങൾ പറയുള്ളൂ അപ്പം തന്നെ അൻവർ ഒരു കാര്യം പറഞ്ഞത് മുമ്പ് തന്നെ ഇങ്ങനത്തെ അൻവർ അതന്നെ പറഞ്ഞത് ഇനി കാര്യങ്ങൾ യു ഡി എഫ് ആണ് ആലോചിക്കേണ്ടത് അതുകൊണ്ട് ഞാൻ അത് കോൺഗ്രസ് ഏതൊരു പാർട്ടി എന്നുള്ളവർക്ക് കോൺഗ്രസ് ആണ് അത് സ്വന്തം ജാതി ആലോചിക്കേണ്ടത് അതിന് ശേഷം ആ കാര്യം ആലോചിക്കേണ്ടത് യു ഡി എഫ് ആണ് യു ഡി എഫ് കൂട്ടായെടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെയായിരിക്കും ഈ വിഷയത്തിൽ ലീഗ് സമ്മേളനത്തിൽ ആര് പറഞ്ഞാലും സന്തോഷം കോൺഗ്രസ് നേതാക്കളായിട്ട് ഇന്ന് വന്നതിന് ശേഷം പിന്നെ വാർത്ത വന്നതിന് ശേഷം വിളിച്ചു പ്രതിപക്ഷ നേതാവിനും മറ്റെല്ലാ നേതാക്കന്മാരെയും കോൺഗ്രസ് നേതാക്കന്മാരെ കിട്ടാ കിട്ടിയവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വിളിക്കാൻ പോവാണ് പോകണം എല്ലാവരും എല്ലാവരും പറഞ്ഞത് അല്ല തങ്ങൾ പറഞ്ഞോട് തന്നെയാണ് ലീഗ് നിൽക്കുന്നത് അത് കാര്യം തങ്ങള് പറഞ്ഞത് ഇതിന് സാധ്യമായ എല്ലാ വഴികളും എന്നുള്ളതാണ് അത് ഈ കാര്യം യു ഡി എഫ് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ അത് ഇതിനെ ലേറ്റസ്റ്റ് വിഷയം ഇപ്പൊ വന്നതല്ലേ അന്ന് ഈ വിഷയം ഇല്ലല്ലോ ഇപ്പൊ വന്നത് യു ഡി എഫ് ആലോചിക്കേണ്ട ഒരു വിഷയം അതൊക്കെ നമ്മൾ എങ്ങനെ ഇത്ര ഒരു കൊല്ലം വന്ന ജില്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് യു ഡി എഫ് എപ്പോഴും സജ്ജാണല്ലോ അതിപ്പോ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുപ്പുകളും ഒക്കെ നമ്മൾ ഇവിടെ തെളിയിച്ചില്ലേ യു ഡി എഫ് എപ്പോഴും സജ്ജാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ഉപതെരഞ്ഞെടുപ്പിലും സംഭവിച്ചില്ല നല്ല വിജയം ഉണ്ടായി അതുകൊണ്ട് ആ കാര്യത്തിൽ സംശയമില്ല ഒരു എടുക്കും തീരുമാനം പ്ലാറ്റിനം സി പി എ കോംപ്ലക്സ് സി പി എ ജംഗ്ഷൻ എടവണ്ണ സിഗ്മ എക്സ് ഗാലറി എടവണ്ണ എടവണ്ണപ്പാറ അരിക്കോട് മഞ്ചേരി നിലമ്പൂർ ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ